എക്സാലോജിക്കിനെതിരായ കർണാടക ഹൈക്കോടതിയുടെ വിധി അതിനിർണായകമെന്ന് നിയമവൃത്തങ്ങൾ. നിർണായക റിപ്പോർട്ടുമായി രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. സി എം ആറിൽ നിന്ന് പണം വാങ്ങിയത് സേവനം നൽകിയതിനാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ എക്സാലോജിക്കിന് കഴിഞ്ഞിട്ടേയില്ല. കമ്പനീസ് ആക്ട് സെക്ഷൻ നൂറ്റി എൺപത്തിയെട്ടിൻ്റെ നഗ്നമായ ലംഘനം നടന്നതായും ആർ ഒ സി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. വീണയോട് വിശദീകരണം തേടിയ ശേഷമായിരുന്നു ആർ ഒ സിയുടെ നിരീക്ഷണങ്ങൾ. എക്സാലോജിക്കിൻ്റെ ഭാഗം കേൾക്കാതെയാണ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിട്ടത് എന്നായിരുന്നു തുടക്കം മുതൽ മുഖ്യമന്ത്രിയുടെയും സി പി എമ്മിൻ്റെയും പ്രധാന വാദം. എന്നാൽ ആർ ഒ സി വിശദാംശങ്ങൾ തേടിയിട്ടും എക്സാലോജിക്കിന് ഒരു രേഖ പോലും ഹാജരാക്കാനായില്ല എന്നതാണ് ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. ഇ ഡിക്കും സി ബി ഐക്കും അന്വേഷണം പോകാനുള്ള സാധ്യതയും ചൂണ്ടിക്കാട്ടപ്പെടുന്നു. കരാർ വിവരങ്ങൾ പോലും ഹാജരാക്കാൻ കഴിയാത്തത് veena vijayan തിരിച്ചടിയാകും. കൂടുതൽ അധികാരങ്ങളുള്ള സംവിധാനമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. അവർക്ക് കൃത്യമായി തെളിവുകൾ നൽകണം, ഇല്ലെങ്കിൽ അവർ റെയ്ഡ് നടത്തും, അറസ്റ്റിനുള്ള അധികാരവുമുണ്ട്. ഇതെല്ലാം ഇനിയുള്ള ദിവസങ്ങളിൽ മുഖ്യമന്ത്രിക്കും മകൾക്കും സി പി എമ്മിനും വലിയ വെല്ലുവിളിയാണ്. വീണയുടെ വാദങ്ങളെ പൂർണ്ണമായി തള്ളുന്നതാണ് കർണാടക ഹൈക്കോടതിയുടെ നിർണായക വിധി. ഇതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകുമെന്നാണ് റിപ്പോർട്ട്. അതിൽ വീണയുടെ അഭിഭാഷകർ പ്രതീക്ഷ വച്ചു പുലർത്തുന്നു. പക്ഷേ സുപ്രീം കോടതിയിലെത്തിയാൽ പോലും ഈ ഒരു വിഷയത്തിൽ ഒരു മാറ്റമുണ്ടാകും എന്ന് കരുതുന്നില്ല എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എക്സാലോജിക്കിനെതിരെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണം നിയമപരമാണ് എന്ന കാര്യമാണ് ഹൈക്കോടതി വ്യക്തമാക്കിയത്. നാൽപ്പത്തിയാറ് പേജുള്ള വിധി പ്രസ്താവത്തിലാണ് ജസ്റ്റിസ് എം നാഗപ്രസന്ന ഇക്കാര്യം പറയുന്നത്. വസ്തുതകൾ കണ്ടെത്താൻ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യമാണെന്ന് വ്യക്തമാക്കിയ കോടതി എസ് എഫ് ഐ ഒയ്ക്ക് നിയമപരമായ ഒരു തടസ്സവും അന്വേഷണത്തിൽ ഇല്ല എന്നും പറയുന്നു. അന്വേഷണം തടസ്സപ്പെടുത്താനോ റദ്ദാക്കാനോ കഴിയില്ല. വ്യക്തമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേന്ദ്ര സർക്കാർ അന്വേഷണം എസ് എഫ് ഐ ഒയെ ഏൽപ്പിക്കുന്നത്. അതിൽ ഒരു തെറ്റുമില്ല. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ സമ്പദ് രംഗത്തിന് ഭീഷണിയാണെന്നും കോടതി വിധി പ്രസ്താവത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ആർ ഒ സിയുടെ പഴയ അന്വേഷണത്തിലെ റിപ്പോർട്ട് നിർണായകമാകും. വീണയും സി എം ആറിലും തമ്മിലുള്ളത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണെന്ന വാദം വിലപ്പോകില്ല. അതിന് കാരണം സി എം ആർ എൽ സർക്കാർ കമ്പനിയായ കെ എസ് ഐ ഡി സിക്കുള്ള ഓഹരിയാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ടാണ് ഈ വിഷയമെല്ലാം. ആർക്കും പരാതി നൽകാനും വിശദീകരണം ചോദിക്കാനുമെല്ലാം കഴിയും. പി സി ജോർജിന്റെ മകൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജാണ് പരാതിക്കാരൻ. ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് അദ്ദേഹം തയ്യാറാകും എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പരാതിയും കേസുമെല്ലാം അങ്ങനെ അട്ടിമറിക്കാൻ കഴിയില്ല എന്നും സൂചനകൾ ഉണ്ട്. അഴിമതിയും കള്ളപ്പണം വെളുപ്പിക്കലും ഒക്കെയാണ് ആരോപണങ്ങൾ. എക്സാലോജിക് എന്ന കമ്പനി പ്രവർത്തനം നിർത്താൻ നൽകിയ അപേക്ഷയും നിയമവിരുദ്ധമാണെന്ന് ബംഗളൂരു ആർ ഒ സി കണ്ടെത്തിയിരുന്നു. ഇതും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനിൽ നിർണായകമാകും. ഒരു ബാധ്യതയുമില്ലെന്ന് പറഞ്ഞാണ് കമ്പനി മരവിപ്പിക്കാൻ veena vijayan അപേക്ഷ നൽകിയത്. എന്നാൽ ആദായ നികുതി വകുപ്പിന്റെ രേഖകളിൽ കുടിശ്ശികയുണ്ടെന്ന് തെളിഞ്ഞിരുന്നു. ഇതെല്ലാം തട്ടിപ്പിന് തെളിവാണെന്ന് ആർ ഒ സി പറയുന്നു. ഓഡിറ്ററുടെ ഒപ്പും സീലുമില്ലാത്ത ഓഡിറ്റ് റിപ്പോർട്ടും നൽകി. ഇത് തടവ് ശിക്ഷ വരെ കിട്ടാവുന്ന കുറ്റമാണ്. അങ്ങനെ ഗുരുതരങ്ങളായ ആരോപണങ്ങളാണ് ഇപ്പോൾ ചർച്ചകളിൽ നിറയുന്നത്. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസാണ് നിർണായക കണ്ടെത്തലുകൾ ആദ്യം നടത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ എസ് എഫ് ഐ ഒ എത്തിയിരിക്കുന്നത്.
സി എം ആറിലും മുഖ്യമന്ത്രിയുടെ മകൾ veena vijayanന്റെ കമ്പനിയുമായി നടന്ന ഇടപാടുകളിൽ അടിമുടി ദുരൂഹതയെന്നാണ് ആർ ഒ സി റിപ്പോർട്ട് ചെയ്തത്. ഇരു കമ്പനികളുമായി നടന്ന കരാറോ മറ്റ് ഇടപാടുകൾ തെളിയിക്കുന്ന രേഖകളോ ഹാജരാക്കിയില്ല എന്നും ആർ ഒ സി കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും ആർ ഒ സി റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ട്. കൈപ്പറ്റിയ പണവുമായി ബന്ധപ്പെട്ട് ജി എസ് ടി രേഖകൾ മാത്രമാണ് എക്സാലോജിക്ക് ഹാജരാക്കിയത്. ഇതിനെപ്പറ്റി മാത്രമാണ് വിശദീകരണം നൽകിയത് എന്നും ചൂണ്ടിക്കാട്ടി. സെക്ഷൻ നാനൂറ്റി നാൽപ്പത്തിയേഴ്, നാനൂറ്റി നാൽപ്പത്തിയെട്ട് എന്നീ വകുപ്പുകൾ ചുമത്തി എക്സാലോജിക്കിനെതിരെ നടപടി എടുക്കാമെന്നും ബംഗളൂരു ആർ ഒ സിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് എക്സാലോജിക്കും സി എം ആറിലും മാർക്കറ്റിംഗ് കൺസൾട്ടൻസി സേവനങ്ങൾക്കായി കരാർ ഒപ്പിട്ടത്. കരാർ പ്രകാരം veena vijayanന് എല്ലാ മാസവും അഞ്ച് ലക്ഷം രൂപയും എക്സാലോജിക്കിന് മൂന്ന് ലക്ഷം രൂപയും സി എം ആറിൽ നൽകി വന്നിരുന്നു. എന്നാൽ പണം നൽകിയ കാലയളവിൽ വീണയോ കമ്പനിയോ ഒരു തരത്തിലുള്ള സേവനവും സി എം ആറിലിന് നൽകിയിട്ടില്ല എന്ന് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. പിഴയും തടവ് ശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കാമെന്ന പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ ആർ ഒ സി കണ്ടെത്തിയിരുന്നു. അടിമുടി ദുരൂഹതകളാണ് ഈ ഇടപാടുകളിലൊക്കെയുള്ളത്. സോഫ്റ്റ്വെയർ സർവീസ് ആവശ്യപ്പെട്ട സി എം ആർ എൽ പരസ്യം നൽകിയതിൻ്റെയോ ഇടപാടിന് മുൻപോ ശേഷമോ സി എം ആറിലോ എക്സാലോജിക്കോ നടത്തിയ ആശയവിനിമയത്തിനോ രേഖകൾ സമർപ്പിച്ചിട്ടില്ല എന്നും നേരത്തെ കണ്ടെത്തി. കരാർ പോലും ഹാജരാക്കാൻ ഇവർക്കായിട്ടില്ല. കിട്ടിയ പണത്തിന് ജി എസ് ടി അടച്ചിട്ടുണ്ട് എന്നത് മാത്രമാണ് ആകെയുള്ള ഒരു കാര്യം. എന്തിന് പണം കിട്ടി എന്നതിന് ഒരു തെളിവും എക്സാലോജിക്ക് ഹാജരാക്കിയിട്ടുമില്ല. സർക്കാർ ഓഹരിയുള്ള കമ്പനിയാണ് C M R L. Companies Act പ്രകാരം റിലേറ്റഡ് പാർട്ടിയുമായി ഇടപാട് നടത്തുമ്പോൾ അത് ബോർഡിനെ അറിയിക്കണം. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ഇടപാട് നടത്തിയിട്ടത് ബോർഡിനെ അറിയിച്ചില്ല. ഇത് സെക്ഷൻ നൂറ്റി എൺപത്തി എട്ടിൻ്റെ ലംഘനമാണ്. നൽകാത്ത സേവനത്തിനാണ് എക്സാലോജിക്ക് പണം കൈപ്പറ്റിയത് എന്ന ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലെ കണ്ടെത്തലുകൾക്ക് സമാനമായുള്ള കണ്ടെത്തലുകൾ തന്നെയാണ് ആർ ഒ സി റിപ്പോർട്ടിലുമുള്ളത്. ഇനി S F I O അന്വേഷിക്കുമ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും എന്നുള്ളതാണ് പുറത്തുവരുന്ന സൂചനകൾ.